നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു ജ്യോതിഷ മാറ്റത്തെക്കുറിച്ചാണ്. ഈ 2025 വർഷം അവസാനിക്കുന്നത് ശുക്രൻ പൂരാടത്തിലേക്ക് എത്തുകയാണ്. കുറച്ച് നക്ഷത്രക്കാർക്ക് ഇതുകൊണ്ട് ഭാഗ്യം സിദ്ധിക്കുമെന്നാണ് ഇതിന്റെ അർത്ഥം. ജ്യോതിഷപ്രകാരം പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് ഓരോ നക്ഷത്രക്കാരിലും ഓരോ നിമിഷവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അനുകൂലവും അതുപോലെ തന്നെ ചിലപ്പോൾ പ്രതികൂലവുമായിട്ടുള്ള ഫലങ്ങളാണ് കൊണ്ടുവന്നു തരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ പറയുകയാണ്. അതിനു മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾക്ക് ലൈക്കും ഹൈപ്പും ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്ന ആ ഭാഗ്യം സിദ്ധിച്ച നക്ഷത്രക്കാരെ കുറിച്ചാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷത്തോടെ കാത്തിരിക്കുന്നത് ശുക്രന്റെ നല്ല മാറ്റത്തിന് വേണ്ടിയാണ്. കാരണം അത് നമ്മളുടെ കൂടുതൽ ഗുണകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ സുഗമമാക്കാനും മറ്റും നമ്മളെ സഹായിക്കുന്നുണ്ട്. ജ്യോതിഷപ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ മാറ്റങ്ങളും എന്തൊക്കെ ഗുണങ്ങളാണ് നമ്മൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നു എന്നത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് ശുക്രൻ ഡിസംബർ 30-ന് പൂരാടം നക്ഷത്രത്തിലേക്ക് മാറുകയാണ്. ശുക്രന്റെ മാറ്റം പൂരാടം നക്ഷത്രത്തിലേക്ക് എത്തുമ്പോൾ ഇതുമൂലം ഭാഗ്യമുണ്ടാകുന്ന നക്ഷത്രക്കാര് ആരൊക്കെയാണെന്നും അവർക്കുണ്ടാകുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്നുമാണ് നമ്മൾ പറയുന്നത്. സാമ്പത്തികപരമായിട്ടും പ്രണയത്തിന്റെ കാര്യത്തിലായാലും വലിയ നേട്ടങ്ങളാണ് ഈ സമയം ഇവർക്ക് സംഭവിക്കാൻ പോകുന്നത്. തൊഴിൽ രംഗത്തും വിജയം തേടിയെത്തുന്നതാണ്. പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയൊരു മാറ്റമാണ് ഇവർക്ക് വരാൻ പോകുന്നത്. ഈ സമയം എന്ത് കാര്യം ആഗ്രഹിച്ചാലും അത് സംഭവിക്കുമെന്നുള്ളതാണ്. ഇതിന്റെ ഗുണഫലങ്ങൾ അനുഭവിക്കുന്ന ആദ്യത്തെ ഒരു 3 നക്ഷത്രക്കാരെന്ന് പറയുന്നത് മകയിരം അവസാനത്തെ 30 നാഴികയും തിരുവാതിരയും പുണർതം ആദ്യത്തെ 45 നാഴികയും അടങ്ങുന്ന രാശിക്കാർക്ക് വളരെ ഗുണ അനുഭവങ്ങളാണ് ഉണ്ടാകുന്നത്. ശുഭഗ്രഹമായിട്ടുള്ള ശുക്രൻ ലാഭകരമായിട്ടുള്ള ഫലങ്ങളും സാമ്പത്തിക ഗുണ അനുഭവങ്ങളും ഒക്കെ ഇവർക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല ഇവരുടെ ജീവിതത്തിലെ സന്തോഷവും സമാധാനവും എല്ലാം കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അതുകൂടാതെ ഇവരുടെ സൗന്ദര്യത്തിൽ തന്നെ ഒരു മാറ്റം വന്നെത്തുകയാണ്. ഇതുവരെ ഇല്ലായിരുന്ന ഒരു തേജസ്സൊക്കെ ഇവരിലേക്ക് വന്ന് എത്തുകയാണ്. മാത്രമല്ല പ്രണയബന്ധങ്ങളൊക്കെ ഇവർക്ക് ദൃഢമായി തീരുവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ചിത്തിര അവസാനത്തെ 30 നാഴികയും ചോതിയും വിശാഖം ആദ്യത്തെ 45 നാഴികയും അടങ്ങുന്ന തുലാം രാശിക്കാർക്കും ഇവർക്കും ഒരുപാട് നേട്ടങ്ങളാണ് തേടിയെത്തുന്നത്. മാത്രമല്ല, ഭാഗ്യദിനങ്ങൾ ആരംഭിച്ചു എന്ന് മനസ്സിലാക്കാൻ തന്നെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പ്രണയിക്കുന്നവർക്കൊക്കെ അവരുടെ ജീവിതത്തിലെ സന്തോഷവും സമാധാനവും ഒക്കെ തേടിയെത്തുന്നതാണ്. സാമ്പത്തിക ലാഭമാണ് ഇവരെയും തേടിയെത്തുന്നത്. മുടങ്ങിക്കിടന്ന എല്ലാ കാര്യങ്ങളും പുനരാരംഭിക്കുകയും അത് വിജയത്തോടെ പൂർത്തിയാക്കാനും ഇവർക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. എല്ലാ മേഖലയിലും ഇവർക്ക് വിജയം തേടിയെത്തുന്നതാണ്. അതുപോലെ തന്നെ ഉത്രാടം അവസാനത്തെ 45 നാഴികയും തിരുവോണവും അവിട്ടം ആദ്യ 30 നാഴികയും അടങ്ങുന്ന മകരം രാശിക്കാർ, ഇവരെ സംബന്ധിച്ചും ഈ ശുക്രന്റെ മാറ്റം വളരെ വലിയൊരു വിജയമാണ് ഇവർക്കും കൊണ്ടുവന്നു തരുന്നത്. ഉദ്യോഗത്തിനും ഉന്നത വിദ്യാഭ്യാസത്തിനും ഒക്കെയായിട്ട് വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അത് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, ദീർഘകാലമായിട്ട് പൂർത്തിയാകാതെ കിടന്ന പല കാര്യങ്ങളും ഈ ഘട്ടത്തിൽ ഇവർക്ക് പൂർത്തിയാക്കാൻ കഴിയുന്നതാണ്. ആരോഗ്യത്തിന്റെ കാര്യങ്ങളിൽ വളരെ മുന്നേറ്റമാണ് കാണുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു പരിഹാരമാണ് കാണുന്നത്. പ്രണയ ജീവിതമൊക്കെ വളരെ മികച്ചതായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ പൂരുരുട്ടാതി അവസാന 15 നാഴികയും ഉത്രട്ടാതിയും രേവതിയും ഇവർക്കും ഈ ഭാഗ്യങ്ങളെല്ലാം വന്നു ചേരുന്നതാണ്. വളരെയധികം സാമ്പത്തികമൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. പങ്കാളികൾ തമ്മിലുള്ള ആകർഷണമൊക്കെ വർദ്ധിക്കുന്നതാണ്. സാമ്പത്തിക സ്ഥിതി നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ ഉയരത്തിൽ പോകുന്ന ഒരു സമയമാണ്. ധനസമ്പാദനത്തിന് പല വഴികളും നിങ്ങൾക്ക് തെളിഞ്ഞു വരുന്നതാണ്. ജീവിത വിജയം പല കോണിൽ നിന്നാണ് നിങ്ങളെ തേടിയെത്തുന്നത്. അപ്പോൾ ഈ ഡിസംബർ 30-ാം തീയതി ഇത്രയും നക്ഷത്രക്കാരെ ശുക്രൻ അനുഗ്രഹിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ മേൽപ്പറഞ്ഞ നക്ഷത്രക്കാരെല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോയാൽ എല്ലാം സർവമംഗളങ്ങളും നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അപ്പോൾ ശുക്ര ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ ജീവിതത്തിൽ കരുണയോടെ മുന്നോട്ട് പോവുക. ഇനിയും ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.